ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, ഇതാ ഞമ്മക്കൊരു 3 കുപ്പി കിട്ടീനെ. അപ്പം നമ്മളിങ്ങനെ കുപ്പി കിട്ടിയാലൊന്നും ഒഴിവാക്കൂല. അപ്പം ഞാനിങ്ങനെ ഓരോ പണികൾ ചെയ്തോണ്ട് മക്കളിപ്പോൾ എവിടെ കണ്ടാലും എന്ത് ചെയ്യും, ഇങ്ങനത്തെ കുപ്പിയൊക്കെ കണ്ടാൽ പെറുക്കി കൊണ്ടുവരും കേട്ടോ അവർ. ഇന്നലെ മോനെ പള്ളിയിൽ പോയി വരുന്ന സമയത്ത് ഓന് അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഓൻ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം ഇന്ന് നമ്മളെ പണിയൊന്ന് കഴിഞ്ഞപ്പോൾ ഞമ്മക്ക് ഇതുപോലെ ഒന്ന് നടാലോ എന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് ഞാൻ എന്താ ഇതിലേക്ക് നടണമെന്ന് വെച്ചാൽ നമ്മൾ മല്ലിച്ചപ്പാട്ടോ നടണത്. അപ്പോൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞാൽ, ഈ കുപ്പി ഉണ്ടല്ലോ ഇതുപോലെ ഇങ്ങോട്ട് കട്ട് ചെയ്യുക, ഇതുപോലെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് നട്ടാൽ അതായല്ലോ, നമ്മൾ വെറുതെ ഇങ്ങനെ ഒഴിവാക്കും വേണ്ട. അതുപോലെ നമ്മൾ സ്ഥലമല്ല സ്ഥലമല്ല എന്നൊന്നും പറയരുത്. ഒരു 2 സെൻറ്റോ 3 സെൻറ്റിലൊക്കെ വീടുണ്ടാക്കണവരുണ്ടാവില്ല, അവർക്കൊന്നും കൃഷി ചെയ്യാനൊന്നുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ കുപ്പികളിലൊക്കെ ഇങ്ങനെ നട്ട് വെച്ചാണ്ടല്ലോ നമ്മളാവശ്യത്തിനുള്ളതൊക്കെ നമുക്കിതിലേക്ക് പിടിക്കും കേട്ടോ. എന്തായാലും ഉണ്ടാവും, ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇങ്ങനെ ചെയ്യാതൊക്കെയരുത് കേട്ടോ. എന്തായാലും നമുക്ക് ഓരോന്നിങ്ങനെ നട്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. പച്ചമുളകും പയറും ഒക്കെ ഇങ്ങനത്തെ ഇതിൽ ഉണ്ടാവും. ഒരുപാട് കാലം നിൽക്കൂലെന്നേ ഉള്ളൂ, എന്നാലും ഞമ്മക്കുണ്ടല്ലോ എന്ത് ഒരു മാസമൊക്കെ എന്തായാലും നിൽക്കൂട്ടോ. ഒരു മാസമൊന്നുമല്ല, നമ്മളെ നോട്ടം പോലെ ഉണ്ടാവും എങ്ങനെയാണെങ്കിലും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെ ഈ കുപ്പിൻ്റെ താഴെ ഭാഗം ഞാനിങ്ങനെ നല്ലോണം ഇങ്ങനെ ഓട്ടാക്കി എടുത്തിട്ടോ. ഞാൻ ഫസ്റ്റ് കത്രിക വെച്ചിട്ടാട്ടോ ഓട്ടാക്കിയത്. അപ്പോൾ അതിനോട് ഓട്ടാവണില്ല. പിന്നെ ഞാൻ നല്ലോണം കത്തി ഇങ്ങനെ ചൂടാക്കിയിട്ട് അതിൻ്റെ ചൂടാക്കി ഇങ്ങനെ ഓട്ടാക്കി എടുത്തതാട്ടോ. പിന്നെ അതാ ഞാൻ മണ്ണ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ചട്ടിയിലേക്ക് ഇങ്ങനെ മണ്ണിങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടോ. അത് നമ്മളെല്ലാം മിക്സുള്ള മണ്ണാട്ടോ, നമ്മളെ വളങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടുള്ള മണ്ണുകളാട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് മണ്ണൊന്ന് ഇതിലേക്ക് ഇടട്ടെ. എന്നിട്ട് നമ്മളെ മല്ലിച്ചപ്പുണ്ടല്ലോ അതൊന്ന് ഇതിലേക്ക് നട്ട് പിടിപ്പിക്കുക. നന്നായിട്ടുണ്ടാവും കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഇങ്ങനെ മല്ലിച്ചപ്പ് നട്ട് പിടിപ്പിച്ചിനി കേട്ടോ. ഇപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ഇനി കുറച്ചൊന്ന് നട്ട് പിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞമ്മക്കൊരു 3 ബോട്ടിൽ നടാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഉള്ളതൊന്നും നമുക്ക് നട്ട് പിടിപ്പിക്കാമല്ലോ, വെറുതെ എന്തിനാണ് നമ്മൾ ഒഴിവാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് ചെയ്താൽ ആർക്കെങ്കിലും ഇതൊക്കെ ഒരു ഉപകാരം ആവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ ഇതൊന്നും വല്ലാത്തൊരു റിസ്ക്കുള്ള പണിയൊന്നുമല്ലല്ലോ, നമുക്ക് എങ്ങനെയും ചെയ്യാൻ പറ്റണതാണ്. അപ്പം നമുക്ക് ഇതൊരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ടെൻഷനും മാറും, നമ്മളെ ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്താ ഞാനിങ്ങനെ ഇതാ നമ്മളെ മല്ലിച്ചപ്പ് കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങോട്ട് നട്ടെടുത്തേക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കേട്ടോ നട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ.
കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ നടുമ്പോൾ. അപ്പോൾ അതാ ഞമ്മക്ക് ഇനി രണ്ട് ബോട്ടിലൂടെ നടാനുള്ളതേ ഉള്ളൂ ഞമ്മക്ക്. ഇത് ഞാൻ എന്താ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് നടുന്ന വീഡിയോസും ഇങ്ങനെ എടുക്കും, അത് ഉണ്ടാവുമോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയും വേണ്ടേ. അപ്പോൾ ഉണ്ടായിട്ട് ഞാൻ അതിങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചെടികളൊക്കെ അതുപോലെ തന്നെ ഞാൻ ഉണ്ടായത് ഇങ്ങനെ ഓരോ വീഡിയോസിൽ ഇങ്ങനെ കാണിക്കാറുണ്ട് കേട്ടോ. നടുന്നതും കാണിക്കും, പിന്നെ ഉണ്ടായിട്ട് എങ്ങനെ ഉണ്ട് നമ്മളത് ഉള്ളതൊന്നും നിങ്ങൾക്ക് അറിയണമല്ലോ. അല്ലെ വെറുതെ പറയുകയാണെന്ന് വിചാരിക്കല്ലോ നിങ്ങൾ. ഉണ്ടാവുണ്ടോ ഇല്ലതൊന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. അതുപോലെ ഇനി നമുക്ക് കുറച്ച് കുപ്പിയുടെയും കിട്ടിയാലുണ്ട്. ഇനി ചീര നടാണ്ട്. അതുപോലെ ഞാൻ ചീര ഇങ്ങനെ മുളപ്പിച്ച് വെച്ചിനെ. അതും ഞാനെന്താ നിലത്ത് കുഴിച്ചിടാനുള്ള സൗകര്യം ഞമ്മക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ബോട്ടിലുകളിലൊക്കെ നട്ടാലെന്താണ് നമുക്ക് ആവശ്യത്തിനുള്ളത് ചീരയൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ ചീര ഭയങ്കര ഇഷ്ടമാണ് എനിക്കും മക്കൾക്കൊക്കെ. അപ്പം ഞാൻ ചീര ഇങ്ങനെ വിത്തിട്ട് മുളച്ച് വരുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ ബോട്ടിലിൽ നടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ നട്ട് വെച്ചിന്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുന്ന പാത്രം കണ്ടില്ലേ, ഇതിങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഞാൻ കിട്ടിയാൽ ഞാൻ ഒഴിവാക്കൂല കേട്ടോ. ഇത് ഞാനിങ്ങനെ പുറത്ത് ഇവിടെ വെള്ളം ഇങ്ങനെ നിറച്ച് വെക്കലാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒക്കെ ഭയങ്കര ചൂടുള്ളൊരു സമയമാണല്ലോ. എന്തെങ്കിലും കാക്കയ്ക്കോ എന്തിനെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാലോ, പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കാലോ വിചാരിച്ച് അവിടെ ഇങ്ങനെ നിറച്ച് വെക്കലൊരു പാത്രത്തിൽ. എന്തെങ്കിലും മൃഗങ്ങൾ വന്ന് കുടിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അതാ ഇതുപോലെ നട്ട് വെച്ച് എങ്ങനെയുണ്ട്. ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. Okay, bye.